നമസ്കാരം, Car Info YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങളുടെ വിൽപ്പന നടക്കുന്ന സമയം ചിങ്ങമാസം അല്ലെങ്കിൽ ഓണക്കാലമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ. ഓഗസ്റ്റ് ആദ്യം തന്നെ വാഹനം ബുക്ക് ചെയ്യുന്നു. ചിങ്ങം 1 മുതൽ ഡെലിവറി എടുക്കാവുന്ന രീതിയിലാണ് പല ഷോറൂമുകാരും ഡെലിവറി അറേഞ്ച് ചെയ്യാറ്. ഈ ഒരു മാസം കഴിഞ്ഞാൽ, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഈ ഓണക്കാലം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ വാഹന വിൽപ്പന നടക്കുന്നത് ഡിസംബർ മാസത്തിലാണ്, ഇയർ എൻഡ് സെയിലുമായി ബന്ധപ്പെട്ട്. ഇതേപോലെ ജനുവരിയിലും പുതിയ മോഡൽ, പുതിയ വർഷത്തെ പുതിയ മോഡൽ വാഹനം എടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ. എന്നാൽ വാഹന ലോകത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. മിക്ക പ്രമുഖ കമ്പനികളുടെയും ഒരുപാട് വാഹനങ്ങൾ അവരുടെ മെയിൻ സ്റ്റോക്ക് കേന്ദ്രങ്ങളിൽ, യാർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്റ്റോക്കിംഗ് ഏരിയകളിൽ ഒരുപാട് വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. ഡീലർമാരും പറയുന്നത് മുൻ വർഷങ്ങളിൽ 30 ദിവസത്തിനുള്ളിൽ ഒരു വാഹനം വിറ്റിരുന്നെങ്കിൽ ഇപ്പോൾ അത് 45 മുതൽ 60 ദിവസം വരെ കാലയളവ് എടുക്കുന്നുണ്ട് ഒരു പുതിയ വാഹനം വിൽക്കാനായിട്ട്. ഇതിൽ നമുക്ക് എന്താണ് കാര്യം? അത് കമ്പനികളെ ബാധിക്കുന്ന കാര്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. അതാണ് ഇന്നത്തെ ഈ വീഡിയോന്റെ പ്രസക്തി. ഏതൊരാളും പുത്തൻ വാഹനം വാങ്ങുമ്പോൾ പുത്തൻ വാഹനം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് വാഹനം വാങ്ങാനായിട്ട് പോകുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 2 മാസമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഒരു പുതിയ വാഹനം നമ്മുടെ കൈകളിലേക്ക് എത്തുക. ഒരു മാസം കൂട്ടിക്കോളൂ ഏറ്റവും കുറഞ്ഞ കാലയളവ്. കാരണം വാഹനത്തിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് കഴിഞ്ഞ് ഒരു മാസമൊക്കെ എടുത്തേക്കാം നമ്മുടെ കയ്യിൽ പുതിയൊരു വാഹനം ലഭിക്കാനായിട്ട്. ഇത് സ്വാഭാവികമായ ഒരു സമയമാണ്. ഇനി ഈ 90 ദിവസം അല്ലെങ്കിൽ കണ്ടമാനം സ്റ്റോക്ക് കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്ന വാഹനങ്ങൾ നമ്മുടെ കയ്യിലെത്തുമ്പോൾ ചിലപ്പോൾ 2023 നിർമ്മിച്ച പല പ്രമുഖ മോഡൽ വാഹനങ്ങളും ഇപ്പോഴും വിൽപ്പനയ്ക്ക് ലഭ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ചില ഷോറൂമുകാരെങ്കിലും കൃത്യമായി കാര്യം പറഞ്ഞുകൊണ്ട് മികച്ച ഒരു ഓഫർ നൽകിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് 2023 വാഹനം ഇപ്പോഴും വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ നല്ലൊരു ക്യാഷ് ഡിസ്കൗണ്ടും നല്ലൊരു ഓഫറും ഇതിനോടൊപ്പം നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പുതിയ വാഹനത്തിന് ഇപ്പോൾ വരുന്ന ചെലവ് 10 ലക്ഷം രൂപയാണെങ്കിൽ ഇതേ വാഹനം 2023 വാഹനം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 9 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലഭിച്ചേക്കാം. സാധാരണക്കാരനെ സംബന്ധിച്ച് 1 ലക്ഷം രൂപ ലാഭിക്കാൻ സാധിക്കും പുതിയൊരു വാഹനം എടുക്കുന്ന സമയത്ത്. എന്നാൽ ഇതിലെ ചില പോരായ്മകൾ അല്ലെങ്കിൽ ചെറിയ ന്യൂനതകളാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ക്ലോസ്ഡ് ഏരിയയിൽ അല്ലെങ്കിൽ സുരക്ഷിതമായ രീതിയിലായിരിക്കില്ല സൂക്ഷിച്ചിരിക്കുന്നത്. വെയിലും മഴയും മഞ്ഞും എല്ലാം ഏൽക്കുന്ന രീതിയിലാണ് നിർമ്മാതാക്കളുടെ യാർഡുകളിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് റബ്ബർ പാർട്സ് വരുന്നുണ്ട്. നമുക്കറിയാം, പെയിൻറ്റ് നേരിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മങ്ങൽ വരും മുതലായ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ച് പുതിയൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യുന്നത് ടാർപ്പായി വലിച്ചൊരു പന്തലുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഷീറ്റ് ട്രസ് വർക്ക് ചെയ്യുക. കാർ പോർച്ചുള്ളവരാണെന്നുണ്ടെങ്കിൽ കാർ പോർച്ചിലെ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം അതിലേക്ക് കയറ്റി സൂക്ഷിക്കുക, സംരക്ഷിക്കുക. പല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കോട്ടിങ്ങുകൾ, ഗ്രാഫൈൻ കോട്ടിംഗ്, വാക്സ് കോട്ടിംഗ്, പല രീതിയിലുള്ള കോട്ടിങ്ങുകളും നിലവിൽ വിപണിയിൽ ലഭ്യമാണ്. ഇതെല്ലാം ചെയ്ത് പൊന്നുപോലെയാണ് നമ്മൾ സൂക്ഷിക്കുന്നത്.
നമുക്ക് കിട്ടുന്നതിന് മുന്നേ ഈ വാഹനങ്ങൾ എങ്ങനെ കടന്നു എന്ന് നമ്മൾ അന്വേഷിക്കാറ് പോലുമില്ല. ആദ്യമേ ഞാൻ പറഞ്ഞു, ഒരു മാസത്തിനുള്ളിലാണ് ഒരു പക്ഷേ നമുക്ക് പുതിയ വാഹനം ലഭിക്കുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങളും വരുന്നില്ല. എന്നാൽ 2023 വാഹനം നമുക്കിപ്പോൾ ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ 2024 ജനുവരിയിലെ വാഹനം നമുക്കിപ്പോൾ ലഭിക്കുമ്പോൾ, കഴിഞ്ഞ 8 മാസത്തിന് മുകളിലായിട്ട് ഈ വാഹനം എവിടെയാണ് കടന്നിരുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഷൈനിങ് ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ഒരു വാക്സ് പോളിഷിങ് ചെയ്തിട്ട് നമുക്കവിടെ തരും. നല്ലൊരു discount ഉം കിട്ടി. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വാഹനം നല്ലവണ്ണം നോക്കിയെടുക്കുക. ഇനി മറ്റു ചില കാര്യങ്ങൾ. ഈ 8 മാസത്തോളം ഈ വാഹനത്തിൻ്റെ ബാറ്ററി വെറുതെ അവിടെ ഇരിക്കുകയായിരുന്നു. അതിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. റബ്ബർ പാർട്സ് എന്ന് പറയുമ്പോൾ വൈപ്പർ, ഡോറിൻ്റെ സൈഡിലുള്ള ബീഡിങ്ങുകൾ, ഇതിനെല്ലാം ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട ടയർ, ഇതിനെല്ലാത്തിനും ഈ വക ചെറിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ചെറിയ രീതിയിലാണെങ്കിൽ പോലും ലോങ് റണ്ണിൽ അത് നമ്മളെയാണ് ബാധിക്കുക, ഒരിക്കലും അത് കമ്പനിയെ ബാധിക്കുന്നില്ല. പതിയെ പതിയെ ഈ ടയറിനെ സംബന്ധിച്ച് പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ വാഹനം അനങ്ങാതെ കിടക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗം മാത്രം പ്രഷറിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഭാഗത്തെ ടയറിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇനി മഴയെല്ലാം കൊണ്ട് അവിടെ കടന്നിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ പോരായ്മകൾ ഈ വാഹനത്തിനുണ്ടാവും എന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരിക്കലും എല്ലാം തികഞ്ഞ പുത്തൻ കാറാണ് എന്നുള്ള പ്രതീക്ഷയോടുകൂടെ പോയി എടുക്കാതിരിക്കുക. മികച്ച ഓഫർ ലഭിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ മറുഭാഗം, പിൻഭാഗത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അറിയാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഓരോ വീഡിയോയും കണ്ട് വിലയിരുത്തി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.